ചാലക്കുടി മർച്ചന്റ്സ് അസോസിയേഷൻ സ്ഥാപക നേതാവും പതിനാറ് വർഷത്തോളം സംഘടനയുടെ പ്രസിഡന്റുമായിരുന്ന പി കെ ശങ്കരൻകുട്ടി വൈദ്യർ, ചാലക്കുടി മർച്ചന്റ്സ് യൂത്ത് വിംഗിന്റെ സ്ഥാപക സെക്രട്ടറിയായിരുന്ന ജോസ് പെല്ലിശ്ശേരി എന്നിവരുടെ അനുസ്മരണം നടത്തി. അസോസിയേഷൻ പ്രസിഡന്റ് ജോയ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു. Merchants Association General Secretary Binu Manjali അധ്യക്ഷനായി. Treasurer Shaiju Puthenpurackal, vice president Chandran Kolathappally, Govindankutty N A, Davis Valiyath, Joby Melet, Raison Alukka, Joy Panukkulam, Antony P V തുടങ്ങിയവർ സംസാരിച്ചു.
മർച്ചന്റ്സ് അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി ബിനു മഞ്ഞളി, ഷൈജു പുത്തൻപുരയ്ക്കൽ ട്രഷറർ, മുൻ പ്രസിഡന്റ് ഗോ- ഗോപി മേലടത്ത്, മുൻ ജനറൽ സെക്രട്ടറി ശ്രീ റൈസൻ ആലൂക്ക, യൂത്ത് വിങ്ങിന്റെ ടൈഗർ എഫ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെ, വനിതാ വിങ്ങിന്റെയും പ്രവർത്തകർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഡിസംബർ ആറാം തീയതിയാണ്, പ്രിയപ്പെട്ടവരെ, നമ്മുടെ പി കെ ശങ്കരൻകുട്ടി വൈദ്യർ ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഡിസംബർ ഒമ്പതാം തീയതി പുലർച്ചെ, ഡിസംബർ ആറാം തീയതി പുലർച്ചെ വൈദ്യരുടെ വീട്ടിൽ നിന്നൊരു മൂന്ന് മണിയായപ്പോൾ അദ്ദേഹത്തിന്റെ മകളാണ് എന്നെ വിളിക്കുന്നത്. അപ്പൊ തന്നെ ഞാൻ നമ്മുടെ ഏഹ്, എന്റെ കൂടെ അടുത്ത് നിൽക്കുന്ന നമ്മുടെ ഡോൺ സണ്ണി വർഗീസിനെയും ജോൺസൺ ഗോപി പ്രദീപേട്ടനെയും ബന്ധപ്പെട്ടു. അന്ന് നിങ്ങൾക്കറിയാലോ, അന്ന് മൊബൈലും ഇല്ല, അന്ന് അതിനുള്ള സൗകര്യങ്ങളും ഒന്നുമില്ല. എന്നിട്ട് ഞാൻ സൈക്കിൾ എടുത്ത് ചാലക്കുടി ടൗണിൽ വന്നിട്ട്, ആ ടൗണിൽ വന്ന് ഏഹ്, ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് ഞാൻ പി കെ ശങ്കരൻകുട്ടി വൈദ്യരെ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് കയറ്റുന്നത്. ഇപ്പോഴും ഞാൻ ഓർമ്മിക്കുന്നത്, അപ്പൊ തന്നെ ഞാൻ വൈദ്യരെ ഓട്ടോറിക്ഷയിൽ ഏഹ്, നമ്മുടെ ഏഹ്, ചാക്കോ ഡോക്ടറെ കാണിക്കുകയാണ്. അപ്പൊ ചാക്കോ ഡോക്ടർ പറഞ്ഞു, "ജോയി ചേട്ടാ, ജോയി, ഏഹ്, നീ ഇവിടുന്ന് കൊണ്ടുപോ." അപ്പൊ ഞാൻ സെഞ്ചി വേണ്ട, ഇദ്ദേഹത്തിന് വെസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് തന്നെ എത്തിക്കും. അപ്പൊ തന്നെ അപ്പയ്ക്കും നമ്മുടെ ജോൺസൺ ഓഫി ബി ജെ പ്രദീപേട്ടനും സണ്ണി വർഗീസും കൂടി ചാക്കോ ഡോക്ടർ ആസ്പത്രിയിലെത്തി. ചാക്കോ ഡോക്ടർ ആസ്പത്രിയിൽ എത്തിപ്പിക്കും ഒരു ഫിയറ്റ് കാറ് അന്നുണ്ടായിരുന്നു പി ജെ പ്രദീപേട്ടൻ. ഇന്ന് കാലത്ത് തന്നെ പ്രദീപേട്ടൻ വിളിച്ചിട്ടുണ്ട്, അദ്ദേഹം കാലടിയിലാണ്. ഇരുപത് മിനിറ്റ് കൊണ്ട് തൃശ്ശൂർ എത്തിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഏഹ്, ആറ് പത്തിന് വൈദ്യുതി ലോകത്തോട് വിട. ഞാനത് പറയാനുള്ള കാരണം, എല്ലാവർക്കും ഒരു ഗുരുനാഥൻ ആവശ്യമാണ്. ഗുരു ഉണ്ടായാൽ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊന്ന് കണ്ണടച്ചാൽ, അദ്ദേഹത്തോട് പ്രാർത്ഥിച്ചാൽ അദ്ദേഹത്തിന്റെ ഉപദേശവും അനുഗ്രഹവും നമുക്ക് കിട്ടും. ചാലക്കുടി മർച്ചന്റ്സ് അസോസിയേഷൻ സംബന്ധിച്ച് ഈ ഹാള് തന്നെ പി കെ ശങ്കരൻകുട്ടി വൈദ്യരുടെ പേരിലാണ്. ഈ വൈദ്യര് വർഷങ്ങളോളം പ്രസിഡന്റായും ജനറൽ സെക്രട്ടറിയായും മറ്റു ഭാരവാഹികളൊക്കെ ആയിട്ട് ഈ സംഘടനയോട് കാണിച്ച, വേറെ അദ്ദേഹത്തിന് ഒരു പ്രസ്ഥാനത്തിലും താല്പര്യം ഉണ്ടായില്ല. ചാലക്കുടി മർച്ചന്റ് അസോസിയേഷൻ ഉന്നതിയിലേക്ക് നമ്മളൊക്കെ ഇന്ന് ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ പഴയകാല നേതാക്കന്മാരുടെ പ്രവർത്തനം മൂലമാണ് എന്നും എന്നും ഞാൻ പറയാറുണ്ട്.